ആർ പി സി അനുസരിച്ചും I P C അനുസരിച്ചും ഉള്ള ട്രയലാണ് നടക്കുന്നത്. പക്ഷേ ഇതേ സി ആർ പി സിയും I P സിയും അനുസരിച്ച് ജയിലിൽ ചികിത്സ കിട്ടേണ്ടതാണ്. ന്യായമായി കിട്ടേണ്ട ആ ചികിത്സ കിട്ടിയില്ല എന്നാണ് മനസ്സിലാകുന്നത്.
കൊടുക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടിനകത്ത് പോലും മായം ചേർത്തു എന്നാണ്. അവിടാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ കൊടുത്തുന്ന കൊടുത്ത മെഡിക്കൽ റിപ്പോർട്ട് നമുക്ക് നൽകിയ മെഡിക്കൽ റിപ്പോർട്ടിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഈ ഒരു ആസ്പെക്റ്റ് അത് ആലോചിച്ചിട്ടില്ലല്ലോ. ആ മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നല്ല ചികിത്സ കിട്ടിയേ മതിയാകൂ എന്ന് കർക്കശമായ ഒരു നിലപാട് നമ്മളെടുത്തു. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയ ചികിത്സയും ബാക്കിയുള്ള സൗകര്യങ്ങളും കൊടുക്കുന്നതിന് വേണ്ടി കർണാടക ഗവൺമെൻറ് തീരുമാനമെടുത്തത്.
ഇത് ജയിലിലേക്ക് എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങൾ. ഈ ജയിലിലേക്ക് എങ്ങനെ എത്തി എന്നതിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ബാംഗ്ലൂരിലേക്ക് പോയ ഷാഹിന എന്ന മാധ്യമപ്രവർത്തകയ്ക്ക് എന്ത് സംഭവിച്ചു?
ഞാൻ ചെയ്തത് നൂറ് ശതമാനം എൻ്റെ ജോലിയാണ്. ഈ ഞാനൊരു സ്ഥലത്ത് ചെല്ലുന്നു, അവിടെ പിന്നെ രണ്ടുപേരെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, തിരിച്ചു പോരുന്നു. ഇതാണ് ഞാൻ ചെയ്തത്.
തെഹൽക്കയുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റായിരുന്നു കെ കെ ഷാഹിന. ഷാഹിനയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ സർക്കാരിനോട് അനുമതി ചോദിച്ച് മറുപടിയും കാത്തിരിക്കുകയാണ് കർണാടക പോലീസ്. ബാംഗ്ലൂർ സ്ഫോടനക്കേസിൽ മദനിക്കെതിരെ മൊഴി നൽകിയ പ്രധാന സാക്ഷികളെ മദനിക്ക് അനുകൂലമായി സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഷാഹിനയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റം. ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതുകൊണ്ട് മാത്രം മാസത്തിൽ രണ്ട് തവണ ബാംഗ്ലൂരിൽ പോയി ഒപ്പുവെക്കേണ്ടി വന്നുവെങ്കിലും ഷാഹിന ജയിലിന് പുറത്തു തുടരുന്നു.
ആദ്യം ഞാൻ കണ്ടത് കെ കെ യോഗാനന്ദ എന്ന സാക്ഷിയെയാണ്. യോഗാനന്ദ ഒരു ആർ എസ് എസ് പ്രവർത്തകനാണ്, മുൻ പ്രവർത്തകനാണെന്ന് പറയാം. ഇപ്പോൾ അദ്ദേഹം വളരെ സജീവമല്ല, കൃഷി കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ത്തിനെയാണ് ഞാൻ ആദ്യം കാണുന്നത്. അദ്ദേഹത്തോട് എൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ നിങ്ങൾ മദനിയെ കണ്ടിട്ടുണ്ടോ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉത്തരം ഇല്ല എന്നായിരുന്നു.
പിന്നെ ഈ ABDUL NASAR MADANI ഇത് എന്താണ്, അയാള് അയാളെ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാ കണ്ടത്?
ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു മുണ്ടിയ ഒരാൾ വന്നിട്ടുണ്ടെന്നൊരു ഒരു റൂമറുണ്ട് ഇവിടെ.
ആണോ?
ആ, കാലില്ലാത്ത ഒരാൾ വന്ന് അവിടെ വിളിച്ച് അത് കണ്ട ആൾക്കാരുണ്ട്.
ആ ആ
പക്ഷെ അയാളാണ് കൃത്യമായിട്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഇങ്ങനെ
ആണോ? നിങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരാളെ?
ആര്?
അങ്ങനെ ഒരാളെ വന്ന് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഇല്ല
കണ്ടിട്ടില്ല. ഈ മദനിയെ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളതിലൊരു വീട്ടിലൊക്കെ അല്ലേ?
ഞാൻ മദനിയുടെ കേസിൽ വിറ്റ്നസ് അല്ല, നസീറിന്റെ കേസിൽ വിറ്റ്നസ് ആണ്.
ആ ആ ആ ഉം.
അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് ഈ തടീൻ്റെ അവിടെ നസീറിനെ കണ്ടിട്ടുണ്ട് എന്ന സാക്ഷിമൊഴിയുടെ കൂടെ പോലീസ് ഇത് എഴുതി ചേർത്തതായിരിക്കാം. അക്കാര്യം യോഗാനന്ദയോട് പോലീസ് പറയുക പോലും ചെയ്തിട്ടില്ല. അവിടെ നിന്ന് ഞാൻ തിരിച്ചു വന്ന് രണ്ട് ദിവസത്തിന് ശേഷമാണ് എൻ്റെ പേരിൽ കേസെടുക്കുന്നത്. കേസ് ഞാൻ സാക്ഷികളെ ഭീഷണിപ്പെടുത്തി സ്വാധീനിച്ച് മദനിക്ക് അനുകൂലമായി സംസാരിപ്പിച്ചു എന്നാണ് കേസ്. ചാർജ് ഷീറ്റ് ഇതുവരെ കൊടുത്തിട്ടില്ല. ചാർജ് ഷീറ്റ് കൊടുക്കാത്തതിന് അവർ കാരണമായി പറഞ്ഞിട്ടുള്ളത് എൻ്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ, അതായത് അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് പ്രകാരമുള്ള രാജ്യദ്രോഹ കുറ്റം ചുമത്താനുള്ള അനുമതിക്കായി അവർ സർക്കാരിന് എഴുതിയിരിക്കുകയാണ്. അതിൽ നിന്ന് സർക്കാരിൻ്റെ മറുപടി കിട്ടിയാൽ ഉടൻ അവർ ചാർജ് ഷീറ്റ് കൊടുക്കും. അതാണ് അവസ്ഥ.
കേരളത്തിലെ പ്രമുഖയായ ഒരു മാധ്യമപ്രവർത്തക, അവർ രാജ്യദ്രോഹിയാവാൻ ചില സാങ്കേതിക തടസ്സങ്ങൾ മാത്രം ബാക്കി.
ഷാഹിനെ എനിക്ക് നന്നായിട്ടറിയാം. ഷാഹിനെ തെഹൽക്കയിൽ പോകുന്നതിന് മുമ്പും കേരള ഇവിടെ തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തയായ പത്രപ്രവർത്തകയായിട്ട് പ്രവർത്തിച്ചിരുന്നതാണ്.
പക്ഷേ ഷാഹിന ജയിലിനകത്ത് പോയാൽ നമുക്കിങ്ങനെ പുറത്തിരുന്ന് ചർച്ച ചെയ്യാൻ മാത്രമേ കഴിയൂ.
എനിക്കിതിൻ്റെ ഈ പറഞ്ഞ കേസുകളുടെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. കാരണം കർണാടകത്തിൽ സംഭവിച്ചത് അതുമായി ബന്ധപ്പെട്ടത് അതായത് കൊണ്ട് എനിക്ക് ആ കേസിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷേ ഷാഹിന പറഞ്ഞത് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ എന്താ കാര്യം എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. കേസിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാനുള്ള ഒരു ഒരു സന്ദർഭം കിട്ടിയിട്ടില്ല.
ഈ ഘട്ടത്തിൽ ചില സാക്ഷ്യങ്ങൾ ഞങ്ങൾ നേരിട്ട് തേടുകയാണ്. അകമ്പുറം ക്ഷണിക്കുകയാണ് മദനിയുടെ സഹോദരൻ ശ്രീ ജമാൽ മുഹമ്മദിനെ. മദനിയുടെ അനിയനാണ് ജമാൽ മുഹമ്മദ്, ഒരു സ്കൂൾ അധ്യാപകൻ. മദനിക്കെതിരെ ജമാൽ മൊഴി നൽകിയിട്ടുണ്ടെന്ന് കർണാടക പോലീസ് അവകാശപ്പെടുന്നു. ബാംഗ്ലൂർ സ്ഫോടനം കഴിഞ്ഞ് ഒന്നാം പ്രതി തടിയന്റവിട നസീറിനെയും പതിനെട്ടാം പ്രതി അയ്യൂബിനെയും മദനിയുടെ നിർദ്ദേശപ്രകാരം ജമാൽ അൻവാർശ്ശേരിയിലെ ഓർഫനേജിൽ പാർപ്പിച്ചുവെന്നാണ് കുറ്റപത്രം പറയുന്നത്. മദനിയുടെ സഹോദരനാണ് ജമാൽ മുഹമ്മദ്. കുറ്റപത്രത്തിൽ എന്താണ് പറയുന്നത്?
ഞാൻ അദ്ദേഹം എന്നെ ബാംഗ്ലൂർ സ്ഫോടനത്തിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ABDUL NASAR MADANI എന്നെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് ചില ആളുകൾ അവിടെ വരും, അവരെ അവിടെ താമസിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്രകാരം അവർ വന്നപ്പോൾ ഞാൻ താമസിപ്പിച്ചു. പിന്നെ പബ്ലിക് അവരെ വീക്ഷിക്കുന്ന അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ സഹോദരനെ വിളിച്ചു, ഈ വിഷയം പറഞ്ഞു. അവരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തു എന്നാണ് അതിൽ പറയുന്നത്. ഒരു കെട്ടിച്ചമച്ച സാക്ഷിമൊഴി മാത്രമാണത്. എന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചിട്ടില്ല, പോയിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല, എനിക്ക് നോട്ടീസ് നൽകിയിട്ടില്ല.
ബാംഗ്ലൂരിൽ പോയിട്ടില്ല.
ഇങ്ങനെ ഒരു സാക്ഷിമൊഴി കുറ്റപത്രം വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ.
വളരെ നന്ദി ശ്രീ ജമാൽ. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, സാങ്കേതികമായി തന്നെ താങ്കൾ ഇപ്പോഴും മറുപടി പറയും. ഇത് കേരളത്തിലെ അന്വേഷണ ഏജൻസിയല്ല, ഇത് വേറൊരു സ്ഥലത്തെ അന്വേഷണ ഏജൻസിയാണ്, കേരളത്തിന് ഇതുമായി ബന്ധമില്ല. C I P C, C R P C.
അതല്ല, ഇതിനകത്ത് രണ്ട് വശമുണ്ട്. ഒന്ന്, അദ്ദേഹം നടത്തിയ ഒരു വെളിപ്പെടുത്തൽ.
ഞാൻ ആ വെളിപ്പെടുത്തലിൻ്റെ സാരാംശം എനിക്കറിയില്ലാത്തത് കൊണ്ട് ഞാൻ ആ സാരാംശത്തെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ അതിനകത്ത് വേറൊരു രൂപത്തിലൊരു റിലീഫുണ്ട്. അത് C R P C one seventy three eight അനുസരിച്ച് റീഇൻവെസ്റ്റിഗേഷന് വേണ്ടി ചോദിക്കാം. ഞാൻ അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം അപ്പാടെ വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മൊഴി കള്ളമൊഴി രേഖപ്പെടുത്തി, അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പില്ലാത്തൊരു മൊഴി ഇതിൻ്റെ ഭാഗമായി മാറുന്നു. അങ്ങനെ വരുന്നത് വീണ്ടും അത് കെട്ടി ചമച്ച ഒരു കേസായി വരുന്നു. അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം. ഞാനത് വിശ്വസിക്കുന്നുമില്ല. പക്ഷേ അതിന് നിയമപരമായ റിലീഫുണ്ട്. ആ നിയമപരമായ റിലീഫിലൂടെ പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതല്ലാതെ ഈ സംസ്ഥാനത്തെ ഗവൺമെൻറ് എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയ ഒരു ഫസ്റ്റ് റിയാക്ഷൻ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് സാങ്കേതികത്വം എന്ന് പറഞ്ഞ് അത് നിസ്സാരവൽക്കരിക്കുകയും ചെയ്യരുത്.
ഇല്ല, ഈ സമയത്ത് പ്രസക്തമാവുന്ന ചില വാക്കുകളുണ്ട്. അത് ഇതേ കേസിലെ തന്നെ പ്രമുഖനായ മറ്റൊരു സാക്ഷിയുടേതാണ്.
ആകെ മദനി താമസിക്കുമ്പോൾ രണ്ടേ രണ്ട് പ്രാവശ്യം പോയുള്ളൂ. അപ്പോഴെല്ലാം ഫ്രണ്ടിൽ പോലീസ്, ഏത് പോലീസാണെന്ന് എനിക്കറിയത്തില്ല, കേരള പോലീസ് ഫ്രണ്ടിൽ പ്രൊട്ടക്ഷനുണ്ട്. അവരുടെ അനുവാദം കൂടാണ്ട് എനിക്കകത്ത് കയറാൻ പറ്റത്തില്ല. ഒരു ആദ്യത്തെ പ്രാവശ്യം എന്നെ പുറത്ത് ഗേറ്റിനകത്ത് കയറ്റിയില്ല. എന്നിട്ട് മദനി വന്ന പോലീസുകാർ വീടിൻ്റെ ഓണറാന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, പിന്നെ എന്തുകൊണ്ടാണ് പിടിച്ച് പുറത്ത് നിർത്തിയത്, അകത്ത് കയറ്റിയിരുത്താൻ പാടില്ലേ?
രണ്ടായിരത്തി എട്ട് മെയ് പന്ത്രണ്ടിന് ജയിൽ മോചിതനായ മദനി കുടുംബത്തോടൊപ്പം കൊച്ചിയിൽ വാടകയ്ക്ക് താമസിച്ചത് ജോസിന്റെ സഹോദരിയുടെ വീട്ടിലാണ്. ആലുവ സൗത്ത് വാഴക്കുളംകാരനായ ജോസ് വീട്ടുവാടക വാങ്ങാൻ ചെന്നപ്പോൾ മദനിയും തടിയന്റവിട നസീറും സർഫറാസ് നവാസും ചേർന്ന് ബാംഗ്ലൂർ സ്ഫോടനം ആസൂത്രണം ചെയ്യുന്നത് നേരിട്ട് കണ്ട സാക്ഷിയാണ് കുറ്റപത്രത്തിൽ. തന്റെ നോൺ വൂവൻ ഫാബ്രിക് ഫാക്ടറിയിലിരുന്ന് മദനിയെ ബാംഗ്ലൂർ സ്ഫോടനത്തിന്റെ ഗൂഢാലോചനയിലേക്ക് ബന്ധിപ്പിച്ച കർണാടക പോലീസിന്റെ മുഖ്യസാക്ഷി ഞങ്ങളോട് സംസാരിച്ചു.
ഞാൻ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ തടിയൻ്റെ വീട് നസീറും സർഫസ് നവാസും ആരാണ്ടൊക്കെ അവിടെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, അതിന് തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അപ്പോൾ അത് ഇവിടെ വന്ന് തെളിവെടുക്കാൻ വേണ്ടി വന്നതാണ്, തടിയൻ്റെ വീട് നസീറിനെ കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഒരു പേപ്പർ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുക, കമ്മീഷണർ എന്ന് പറയുന്ന ഓങ്കാരയ്യ. ഇതെല്ലാം കഴിഞ്ഞ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് എനിക്ക് ഇതിനകത്തൊന്ന് ഒപ്പിട്ട് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ എഴുതിയത് എല്ലാം കന്നഡ ഭാഷയിലാണ്, ഞങ്ങൾക്കിത് ഒപ്പിട്ട് കിട്ടാണ്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഉള്ള മാർഗം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോവുക. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. അവർ പറഞ്ഞ് ഞാൻ വിശ്വസിച്ചുകൊണ്ട് അത് ഒപ്പിട്ട് കൊടുത്തു. അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ഒരു സുപ്രഭാതത്തിൽ ഞാൻ വാടക മേടിക്കാൻ അവിടെ ചെല്ലുമ്പോൾ തടിയൻ്റെ വീട് നസീറും സർഫസ് നഫാസും അതിനകത്തുണ്ടായിരുന്നു. മദനി പുറത്ത് വന്ന് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറയാണ്. ഞാൻ പുറത്തിരുന്നു കേൾക്കുകയാണ്, ബാംഗ്ലൂർ സ്ഫോടനം, ബോംബ് എന്നൊക്കെ ഇവർ ചർച്ച ചെയ്യുന്നത് ഞാൻ ഇങ്ങനെ കാഷ്വലായിട്ട് പുറത്തിരുന്ന് കേൾക്കുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ബാംഗ്ലൂർ സ്ഫോടനം നടക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സ്ഫോടനം നടത്തിയത് ഇവരാണ്. പക്ഷെ ഭയപ്പെട്ടിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. ഇപ്പോൾ പോലീസ് വന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു. ഇങ്ങനെ ഞാനത് കേട്ടതാണ്, കണ്ടതാണ്. ഇതാണ് കന്നഡ ഭാഷയിൽ എന്നെ കൊണ്ട് എഴുതി ഒപ്പിടിച്ച് മേടിച്ചത്. ഈ രാജ്യത്തിന് വേണ്ടി ഒരു സാക്ഷി പറയാൻ ബാംഗ്ലൂർ വരെ പോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ ഞാൻ പറയാത്ത കാര്യങ്ങളിൽ കുറ്റം കുറ്റപത്രത്തിനകത്ത് എഴുതി വെച്ചാൽ ഞാൻ എന്ത് ചെയ്യും?
ഈ വിവരങ്ങൾ ബാംഗ്ലൂരിലെ വിചാരണ കോടതിയെ അറിയിക്കാത്തതെന്തെന്ന ചോദ്യത്തിന് ജോസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
സത്യം പറഞ്ഞാൽ എനിക്ക് കർണാടകയിൽ പോയിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ ഇങ്ങോട്ട് വിടൂല. പോലീസിനെഴുതി, പ്രത്യേകിച്ച് കർണാടക പോലീസിനെഴുതി ഞാൻ കേസ് കൊടുത്ത് ഞാനിങ്ങനെ ഇങ്ങനെ തിരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് പോയില്ല.